നമസ്കാരം. എല്ലാ കാര്യങ്ങളും ദീർഘവീക്ഷണത്തോടെ ചെയ്യണം എന്ന് നമ്മുടെ കാരണവന്മാരൊക്കെ പറയാറില്ലേ? അതായത് നാളെ എന്ത് വരും, നമ്മൾ ഇന്ന് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം നാളെ ഒരു വേള നമുക്ക് കിട്ടിയേക്കാം. അപ്പോൾ അത് കരുതിക്കൂട്ടി മാത്രമേ നമ്മൾ ഏത് വിഷയത്തിലും ഇടപെടാവൂ, എന്ത് കാര്യവും ചെയ്യാവൂ എന്ന് അതിനർത്ഥം. വേറൊന്നുമല്ല, lebanon എന്ന രാജ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അവർ പണ്ട് ചെയ്ത അല്ലെങ്കിൽ അവർ ചെയ്ത മണ്ടത്തരങ്ങൾക്ക് അവരിന്ന് അനുഭവിക്കുകയാണ്. lebanon ജനത ഇന്ന് അനുഭവിക്കുകയാണ്. lebanon എന്ന രാജ്യം അതെങ്ങനെയായിരുന്നു? lebanon എന്ന ആ രാജ്യത്തിൻ്റെ സംസ്കാരം എങ്ങനെയായിരുന്നു? lebanon ആരായിരുന്നു? ഇപ്പോൾ എന്താണ്? ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. ആ പോസ്റ്റിൽ നിന്നാണ് ഈ ഒരു വിശകലനങ്ങൾ നടത്തുന്നത്. lebanon ഭാരതത്തിന് നൽകുന്ന അനുഭവ പാഠങ്ങൾ എന്തെല്ലാമാണ് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ പോസ്റ്റ് തുടങ്ങുന്നത്. അതായത് lebanon ഇന്ന് സംഭവിച്ച അവസ്ഥ, അല്ലെങ്കിൽ lebanon ഇന്ന് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അത് നമ്മൾ ഇന്ത്യ അത് കണക്കിലെടുക്കണം, അല്ലെങ്കിൽ ഇന്ത്യ അത് കാര്യമായി എടുക്കണം, നമ്മളുടെ ഇന്നത്തെ ചില രീതികൾ മാറേണ്ടതുണ്ട് എന്ന് വിലയിരുത്തിക്കൊണ്ടാണ് ഒരു സുഹൃത്ത് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ലെബനനിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? ഇന്നത്തെ ലെബനോണിൻ്റെ അവസ്ഥ എന്താണ്? ലെബനോണിലെ ഇന്നത്തെ ദാരുണമായ അവസ്ഥയിലേക്ക് ഒരു എത്തിനോട്ടം എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് തുടരുന്നു. കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്ന lebanon മേച്ചിൽ പുറങ്ങൾ. lebanon ഇനിയൊരിക്കലും തിരിച്ചു പിടിക്കാനാവാത്തവണ്ണം സർവസ്വവും നഷ്ടപ്പെട്ട lebanon. സമ്പൽ സമൃദ്ധമായ ഒരു രാഷ്ട്രം എങ്ങനെയാണ് നശിക്കുക എന്നതിൻ്റെ ഏറ്റവും ദീപ്തമായ ഉദാഹരണമാണ് ഇന്നത്തെ lebanon. എഴുപതുകളിൽ ഏദൻ തോട്ടം അഥവാ പർദീസ എന്നറിയപ്പെട്ടിരുന്ന lebanon രാജ്യം. കിഴക്കിൻ്റെ പാരീസ് ആയിരുന്നു തലസ്ഥാനമായ ബെയ്റൂട്ട്. ഭാരതത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളും അർമേനിയയിലെ ഓറിയന്റൽ ഓർത്തഡോക്സുകാരും ഈജിപ്തിലെ കോപ്റ്റിക് ക്രിസ്ത്യൻസും കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും പുരാതനമായ പാരമ്പര്യം പേറുന്ന സഭകളിൽ ഒന്നാണ് ലെബനോണിലെ ക്രിസ്ത്യൻ സമൂഹം. വൈവിധ്യമാർന്ന സംസ്കാരവും സഹിഷ്ണുതയും പുരോഗമനാത്മകതയും കൊണ്ട് അനുദിനം പുരോഗതിയിലേക്ക് കുതിക്കുന്ന ഒരു ജനതയായിരുന്നു ലെബനോണിൽ അന്നുണ്ടായിരുന്നത്, ഇന്നത്തെ ഭാരതത്തെ പോലെ. മധ്യപൂർവ്വ ദേശങ്ങളിലെ ഏറ്റവും നല്ല സർവകലാശാലകളും കോളേജുകളും ലെബനോണിലായിരുന്നു. അറബി നാടുകളിൽ നിന്നുള്ള അനവധി നിരവധി വിദ്യാർത്ഥികൾ ഈ രാജ്യത്ത് ഉപരിപഠനത്തിന് വരികയും പഠനശേഷം അവിടെ താമസിച്ച് ജോലി ചെയ്യുകയും ചെയ്തിരുന്നു. ലോകത്തിലെ ഏറ്റവും കാര്യക്ഷമമായ ബാങ്കിംഗ് സിസ്റ്റം ലെബനോണിൻ്റേതായിരുന്നു. ക്രൂഡ് ഓയിൽ ഒരു പ്രകൃതി വിഭവം അല്ലാതിരുന്നിട്ട് കൂടി മിഡിൽ ഈസ്റ്റിലെ ഒരു വമ്പൻ സാമ്പത്തിക ശക്തിയായിരുന്നു lebanon. അറുപതുകളിൽ പുറത്തു വന്ന ആൻ ഈവനിങ് ഇൻ പാരീസ് എന്ന ഒരു ഹിന്ദി ചിത്രമുണ്ട്. അത് കണ്ടാൽ മനസ്സിലാവും ലെബനോണിൻ്റെ അന്നത്തെ പുരോഗതി. ആ ചിത്രത്തിൻ്റെ പല ഭാഗങ്ങളും ചിത്രീകരിച്ചത് ലെബനോണിൽ തന്നെയായിരുന്നു. ഇനി കൊടുങ്കാറ്റ് കൊയ്യുന്ന ലെബനോണിൻ്റെ താഴ്വരകളിലേക്ക് അന്നത്തെ കാലത്ത് വളരെ ചെറുതായ ഒരു മുസ്ലിം സമൂഹം ലെബനോണിൽ നിലനിന്നിരുന്നു. പക്ഷേ ഇതര സമൂഹങ്ങളെക്കാൾ അതിവേഗം ആ സമൂഹം വളർന്നുകൊണ്ടിരുന്നു. ചുരുക്കത്തിൽ മുസ്ലിം സമൂഹത്തിലെ ജനന നിരക്ക് ക്രിസ്ത്യൻ സമൂഹത്തെ അപേക്ഷിച്ച് കുത്തനെ ഉയർന്നു എന്ന് സാരം. പക്ഷേ കഷ്ടമെന്ന് പറയട്ടെ, ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഉണ്ടായിരുന്ന ലെബനോണിൽ ജനിച്ചു വളർന്ന ഈ കുട്ടികൾക്ക് അടിസ്ഥാന വിദ്യാഭ്യാസം പോലും നൽകാതെ മതമൗലികവാദികളായി അവരെ മാറ്റി, അവർ മാറ്റപ്പെടുകയാണ് ഉണ്ടായത്.
എഴുപതുകളിൽ ജോർദാനിൽ ഉണ്ടായ ഭീകരാക്രമണങ്ങളും അരക്ഷിതാവസ്ഥയും ഫലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടി ലെബനോന്റെ വാതായനങ്ങൾ തുറന്നിടാൻ അവിടുത്തെ ചില മതമൗലിക നേതാക്കൾ വിശാലമനസ്കരായ lebanon ജനതയെ പ്രേരിപ്പിച്ചു. യഥാർത്ഥ ദീനാനുകമ്പ പ്രകടിപ്പിക്കാനുള്ള അവസരമാണല്ലോ അഭയാർത്ഥികൾക്ക് അഭയം നൽകുക എന്നത്. എന്തായാലും ചേമ്പ് തീർന്നപ്പോൾ പന്നിയുടെ കുത്തലും മാറി എന്ന് പറഞ്ഞതുപോലെ കൃത്യം പത്ത് വർഷം കഴിഞ്ഞപ്പോൾ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതായപ്പോഴേക്കും lebanon ഇന്നത്തെ സിറിയയുടെ അതേ അവസ്ഥയിലായി തീർന്നു. അഭയാർത്ഥികളായി രാജ്യത്ത് കടന്ന ജിഹാദികൾ ലക്ഷക്കണക്കിന് തദ്ദേശീയരായ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിക്കൊണ്ട് വംശീയ ശുദ്ധീകരണം നടത്തി. എത്ര നിരപരാധികളെ ഇത്തരത്തിൽ കൊന്നൊടുക്കി എന്നതിൻ്റെ കണക്കുകൾ ഇപ്പോഴും അജ്ഞാതം. അവരുടെ സ്വത്തുക്കളും ആരാധനാലയങ്ങളും കൈയടക്കി. ഭാര്യമാരെയും പെൺമക്കളെയും ലൈംഗിക അടിമകളാക്കി. പണം കൊടുത്തു വാങ്ങിയെന്നും വിശ്വാസികളില്ലാത്തത് മൂലം പള്ളികൾ ഉപേക്ഷിക്കപ്പെട്ടു എന്നൊക്കെ പാണക്കാട്ടെ പാണന്മാർ പാടി നടക്കുന്നുണ്ട്. ശത്രുക്കളെ സ്നേഹിക്കുന്നവരും രണ്ടുള്ളതിൽ ഒന്ന് ദാനം ചെയ്യുന്നവരുമായ ലെബനോണിലെ ക്രിസ്ത്യൻ ജനതയെ രക്ഷിക്കാൻ ആരുമുണ്ടായില്ല. കൺമുന്നിൽ നടക്കുന്ന അരുംകൊലകൾ കാണാൻ ശേഷി നഷ്ടപ്പെട്ടപ്പോൾ സകലതും ഉപേക്ഷിച്ച് പലരും ജന്മനാട്ടിൽ നിന്ന് പലായനം ചെയ്തു. വംശഹത്യയുടെയും കൂട്ടപലായനത്തിൻ്റെയും ഫലമായി എഴുപതുകളിൽ അറുപത് ശതമാനമായിരുന്ന ക്രിസ്ത്യാനികൾ ഇന്ന് വെറും മുപ്പത് വർഷങ്ങൾ കൊണ്ട് വെറും മുപ്പത്തിയേഴ് ശതമാനമായി തീർന്നു. ഇന്ന് ലെബനോണിൽ ഉള്ളതിനേക്കാൾ ലെബനോണികൾ വിദേശങ്ങളിൽ പ്രവാസ ജീവിതം നയിക്കുന്നു. ജന്മനാട്ടിലേക്ക് ഒരിക്കലും തിരിച്ചു വരാൻ ആവാത്ത വിധം കർക്കശമായ നിയമങ്ങൾ നിർമ്മിച്ച് അവിടുത്തെ മുസ്ലിം ഭൂരിപക്ഷ ഭരണാധികാരികൾ നാടിൻ്റെ യഥാർത്ഥ അവകാശികളെ തടഞ്ഞു നിർത്തിയിരിക്കുന്നു. വാതിലുകൾ പൂട്ടി മുദ്ര വെച്ചിരിക്കുന്നു. ലെബനോണിൻ്റെ തകർച്ചയ്ക്ക് വെറും മുപ്പത് വർഷത്തെ ചരിത്രം മാത്രമേയുള്ളൂ. ഈ ചരിത്രത്തിൽ നിന്ന് ഭാരതത്തിന് ഒട്ടേറെ പാഠങ്ങൾ പഠിക്കാനുണ്ട്. രോഹിംഗ്യകൾ, ബംഗ്ലാദേശികൾ, രാജ്യത്തിനകത്ത് തന്നെ വേരുറപ്പിച്ചിട്ടുള്ള ജിഹാദി ശക്തികൾ എന്നിവർക്കെതിരെ ജാഗരൂകരാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇത്തരം ഛിദ്രശക്തികൾക്കെതിരെ ഉണർന്നെണീറ്റ് ഒന്നിച്ച് അണിനിരക്കുക. ഭാരതത്തിൻ്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും തുരങ്കം വയ്ക്കുന്ന വർഗീയ രാഷ്ട്രീയ പാർട്ടികളെയും സ്ഥാപനങ്ങളെയും വ്യക്തികളെയും സിനിമകളെയും സാമൂഹ്യ മാധ്യമങ്ങളെയും ബഹിഷ്കരിക്കുക. നമുക്കിവിടെ സമാധാനമായി ജീവിച്ചേ മതിയാകൂ എന്ന് ലെബനന്റെ അന്നത്തെ അവസ്ഥയും ഇന്നത്തെ അവസ്ഥയും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഭാരതം എന്താണ് ചെയ്യുന്നത്, ഭാരതം എന്താണ് ചെയ്യേണ്ടത്, നമ്മൾ എങ്ങനെ നമ്മുടെ ഭാവിയെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, സമാധാനമുള്ള ഒരു ഭാവി നമ്മളുടെ വരും തലമുറയ്ക്ക് എങ്ങനെ കണ്ടെത്താൻ സാധിക്കും എന്ന് വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റായിരുന്നു ഇത്. തീർച്ചയായിട്ടും വളരെ ദീർഘവീക്ഷണത്തോടു കൂടി തന്നെയാണ് ആ സുഹൃത്ത് ഈ പോസ്റ്റ് എഴുതിയിരിക്കുന്നത്. lebanon സ്വർഗതുല്യമായ ജീവിതം നയിച്ചിരുന്ന lebanon, lebanon ജനത ഇന്നില്ലാതായിരിക്കുന്നു. ഇതുപോലെ യൂറോപ്പിലും, യൂറോപ്യൻ രാജ്യങ്ങളിൽ, ഫ്രാൻസിൽ, ലണ്ടനിൽ ഒക്കെ തന്നെ അഭയാർത്ഥികളായി കടന്നുകൂടി അവിടെ മതമൗലികവാദത്തിൻ്റെ, ഭീകരവാദത്തിൻ്റെ വിത്തുകൾ വിതച്ച് അവിടുത്തെ ജനതയെ ഇല്ലാതാക്കുന്ന, അവിടുത്തെ സംസ്കാരത്തെ ഇല്ലാതാക്കി പിടിമുറുക്കുന്ന ആ ഒരവസ്ഥ ഇന്ന് നിലനിൽക്കുന്നുണ്ട് എന്നത് അല്പം ഭയത്തോടെയെങ്കിലും നമ്മൾ ഓർക്കണം. ജാഗ്രത വേണം. ആശങ്കയല്ല വേണ്ടത്, ജാഗ്രതയാണ് വേണ്ടത്. ഒരു രാജ്യത്തിൻ്റെ അഖണ്ഡത, ഒരു രാജ്യത്തിൻ്റെ സംസ്കാരം, ആ രാജ്യത്തെ സമാധാന ജീവിതം ഒക്കെ ഇല്ലാതാക്കാൻ പലരും പലയിടത്തും തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു എന്ന ഒരു മുന്നറിയിപ്പ് കൂടിയായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ പോസ്റ്റിനെ കാണാം.